ആ, ചേട്ടാ, നവീൻ ബാബുവിൻ്റെ കേസിൽ നമ്മൾ നമ്മളെ പോലെ തന്നെ, സാധാരണക്കാരെ പോലെ തന്നെ ആ, മഞ്ജുഷ ഭാര്യയ്ക്കും ആ, ഹൈക്കോടതിയിലും നമ്മുടെ സംസ്ഥാന സർക്കാരിലും ഒക്കെയുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞു.
വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും അവരുടെ ബന്ധുക്കളൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞു.
അതെ, അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയിലേക്കായിരിക്കും ഇനി അടുത്തത് പോകാൻ പോകുന്നത് എന്നുള്ളത് അറിയാം.
ഉം. ഉം. ഉം.
പക്ഷെ അതിനു മുമ്പ് ഗവർണറെ കാണുന്നു എന്നുള്ളൊരു ന്യൂസ് കൂടി നമ്മൾക്ക് പുറത്ത് വരുന്നുണ്ടായിരുന്നു.
വരുന്നുണ്ട്. ആ.
അപ്പോൾ മഞ്ജുഷ ആർലേക്കറെ കാണാൻ, അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് രാജ്ഭവനിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലും ആ, ന്യൂസുകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇന്നലെ വീണാമണി വിളിച്ചിരുന്നു.
ഉം.
അവർ പറഞ്ഞത് ആ, വീണാമണിയും ആ, ഇന്ന് ഗവർണറെ കാണാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്.
ഉം.
അതെന്തായി എന്നുള്ളത് നമുക്കറിയില്ല കൂടുതൽ ഡീറ്റെയിൽസ്.
ഉം. ഉം.
പക്ഷെ ഗവർണറെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നാണ് അറിയാൻ പറ്റുന്നത്.
ഉം.
അപ്പോൾ മഞ്ജുഷയും ആ, ആ, വീണാമണിയും കൂടി ഒന്നിച്ചു കഴിഞ്ഞാൽ ഈ കേസിൽ കുറച്ചും കൂടി ഒരു ആ, ഇത് വരില്ലേ?
ഉം. ഉം. അതായത് ഇപ്പോൾ ഈ കേസിലൂടെ കേരള ഹൈക്കോടതിയും കേരള സർക്കാരും, ഹൈക്കോടതി എന്ന് പറയുമ്പോൾ കേരളത്തിലെ നമ്മുടെ സംസ്ഥാനത്തെ സമുന്നത കോടതിയാണ്.
ഉം, ഉം.
അപ്പോൾ ഈ ഈ കോടതി ഇപ്പോൾ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് അവർ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണല്ലോ. അപ്പോൾ സുപ്രീം കോടതിയിലേക്ക് അവർ പോകുന്നത് സി ബി ഐ അന്വേഷണം വേണം എന്ന് പറഞ്ഞാകുമ്പോൾ കേന്ദ്രത്തിന് അവരെ സഹായിക്കാൻ കഴിയുക തന്നെ ചെയ്യും.
ഉറപ്പായിട്ടും പോവും.
കാര്യം ഇനി ഈ വരുന്ന മൂന്ന് മാസം കോടതി അവധിയിലേക്കൊക്കെ പോകാനുള്ള സാധ്യത ഒരു ഏപ്രിൽ മേയോടുകൂടി കോടതി അവധിയിലേക്ക് പോകും. അപ്പോൾ ഇവരിവിടുന്ന് ഹൈക്കോടതിയിൽ ഇനി ഡിവിഷണൽ ബെഞ്ചിലേക്ക് പോകാൻ പോകുന്നു എന്നാണ് നിയമവൃത്തങ്ങളിൽ നിന്നൊക്കെ.
ഡിവിഷൻ ബെഞ്ചിൽ പോയിട്ട് കാര്യമില്ല.
ഡിവിഷണൽ ഡിവിഷണൽ ബെഞ്ചിൽ പോയിട്ട് യാതൊരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെ അവർക്കറിയാം.
അതെ
അവർക്ക് നിയമോപദേശം കിട്ടിയിട്ടുണ്ടാവും.
അതെ, സഹോദരൻ ഉൾപ്പെടെ അഡ്വക്കേറ്റ് ആണല്ലോ
കാര്യം ഇതിലെ ആ ഇന്നലെ ഹൈക്കോടതി ഈ വിധി പറയുമ്പോൾ പ്രതിഭാഗം വക്കീലിന്റെ ഒരു അല്ല വാദിഭാഗം വക്കീലിന്റെ, അതായത് അവരുടെ വക്കീലിന്റെ മഞ്ജു ആ മഞ്ജു ആ ജോൺ റൈഫ് എന്ന റാൽഫ് എന്ന വക്കീലിന്റെ ഒരു ആർഗ്യുമെന്റും അവർ ഉന്നയിച്ചിരുന്ന ആർഗ്യുമെന്റിൽ വ്യക്തമായ ഒരു മറുപടിയും അവർ കൊടുത്തിട്ടില്ല.
ജോൺ റാൽഫ്
ആ വിധി ന്യായത്തിൽ അവർ പറയാൻ അവരെ കേൾക്കാൻ കൂടി തയ്യാറാകാത്ത സ്ഥിതിക്ക് ഈ പറയുന്ന ഇവർ സുപ്രീം കോടതിയിലേക്ക് അവരുടെ നിയമ നടപടികൾ കൊണ്ടുപോവുകയാണെങ്കിൽ അതിൽ കേന്ദ്രത്തിന് ഇടപെടാൻ പറ്റും.
തയ്യാറായിട്ടില്ല. ഉം.
അത് ആർലേക്കർ വഴി അവർക്ക് നീക്കാനും പറ്റും. കാര്യം എന്ന് വെച്ചാൽ സുപ്രീം കോടതി എന്ന ഈ കേസ് ഏറ്റെടുക്കുമ്പോൾ ഇപ്പോൾ ഈ പെരിയ കൊലക്കേസിൽ ഇടപെട്ടതുപോലെ, കാര്യം പെരിയ കേസിൽ കൊലക്കേസ് തന്നെയായിരുന്നു. പെരിയ കേസ് എന്ന് പറയുന്ന ഒരു കൊലക്കേസാണ്.
അതെ
ആ കൊലക്കേസ് പ്രതികൾ ആരെന്ന് കണ്ടുപിടിക്കേണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിലൊരു വൻ നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ട്.
അതെ, ഒളിഞ്ഞിരിപ്പുണ്ട്.
കാര്യം സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ ഏർപ്പെടുത്തിയ എസ് ഐ ടി എന്ന ആദ്യത്തെ അന്വേഷണ സംഘം തെളിവുകളൊക്കെ നശിപ്പിച്ചു എന്നൊക്കെ തന്നെയാണ് എല്ലാ വാർത്തകളും, അത് പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ ഈ തെളിവുകൾ മാറ്റി മറ്റു പുതിയ കാര്യം ഇതിൽ പ്രതി ചേർക്കപ്പെട്ടവരല്ലാതെ തന്നെ നിരവധി പ്രതികളെ ഇതിൽ കൊണ്ടുവരേണ്ടി വരും. സി ബി ഐക്ക് വളരെ വലിയൊരു വാസ്റ്റ് അന്വേഷണം നടത്തേണ്ടി വരും. അങ്ങനെ സി ബി ഐ വന്ന് ഈ അന്വേഷണം നടത്തണമെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ട് കോടതി നിർദ്ദേശം സുപ്രീം കോടതിയിൽ നിന്ന് വന്നാൽ, അങ്ങനെ സുപ്രീം കോടതി വിധി വരികയാണെങ്കിൽ ഹൈക്കോടതിയുടെ ഈ വിധിയിൽ മേൽ ആ വിധിയിൽ പരാമർശം തന്നെ സുപ്രീം കോടതി നടത്തിയിട്ടേ സി ബി ഐ ഏൽപ്പിക്കുള്ളൂ.
പരാമർശം ഉണ്ടാവും. അതെ, ഉറപ്പായിട്ടും.
കാര്യം കീഴ്ക്കോടതിയുടെ പരാമർശം തെറ്റാണെന്ന് സാധൂകരിച്ചാലേ അതിന് ഉത്തരം കണ്ടെത്താൻ ഒരു കാരണം ഇതാണെന്ന് സുപ്രീം കോടതിക്ക് പറയണം.
അതെ. ഉം.
അപ്പോൾ സുപ്രീം കോടതി അത് പറയണമെങ്കിൽ ഇനിയുള്ള ഇനി നമുക്ക് എന്തായാലും ഇനി വരുന്ന ഈ ഇപ്പോൾ എസ് ഐ ടി വീണ്ടും കുറെ അന്വേഷണം കൂടെ നടത്താൻ പറഞ്ഞിരിക്കുകയാണ്. യതീഷ് ചന്ദ്രയെ പോലൊരു പോലീസ് ഓഫീസർ അവിടെ വന്നിട്ടുണ്ട്. അവരുടെ മേൽനോട്ടത്തിൽ ഇനി പുതിയ തെളിവുകൾ കിട്ടുമോ? ഇതിന്റെ എല്ലാം അടിസ്ഥാനം ഇനി ഈ പുതിയ തെളിവുകൾ ഇവർ കാത്തിരിക്കുമോ? അതേ ഇവർക്ക് ഇനി സുപ്രീം കോടതിയിലേക്ക് തന്നെ നേരിട്ട് പോകുന്നു, ഇതുവരെയുള്ള അന്വേഷണത്തിലെ തൃപ്തിയില്ല, ഈ എസ് ഐ ടിയിലെ താല്പര്യമില്ല എന്നവർ പോകുമ്പോൾ അതിനൊരു പിൻബലം ഇവിടുന്ന് ഗവർണറുടെ ഭാഗത്ത് നിന്ന്, ആർലേക്കർ എന്ന പുതിയ ഗവർണറുടെ ഭാഗത്ത് നിന്ന്, ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ, സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഇവർക്കുണ്ടായാൽ അതൊരു രാഷ്ട്രീയ യുദ്ധത്തിലേക്ക് തന്നെ പോകാൻ സാധ്യതയുണ്ട്.
ഗവർണറുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകും.
കേന്ദ്രവും കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള കാര്യം ഇപ്പോഴത്തെ ഇരിപ്പ് വശത്തിൽ സി പി എമ്മിന് ഒരു സോഫ്റ്റ് കോർണറാണ് ബി ജെ പി ആയിട്ടുള്ളത്. ബി ജെ പി തിരിച്ചും ഇനി എങ്ങനെയാണ്? കാര്യം ബി ജെ പിയുടെ ഒരു മാസ്റ്റർ പ്ലാൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പിക്ക് ഇവിടെ ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് അല്ലെങ്കിൽ ഗവൺമെന്റ് എങ്കിലും ഉണ്ടാക്കാനുള്ള രീതിയിൽ അവർക്ക് ഇവിടെ പാർട്ടി വളരണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് തകരണം. കോൺഗ്രസ് തകരാനായി സി പി എമ്മിനെ ഒരു ടേം കൂടെ ജയിപ്പിച്ച് സി പി എമ്മിനെ ജനം വെറുത്ത് സി പി എം മണ്ണടിയുകയും കോൺഗ്രസും പോയാലേ ജനത്തിനൊരു പ്രതീക്ഷ ബി ജെ പിയിൽ ഉണ്ടാകൂ. കാര്യം അത്ര മാസ്റ്റർ പ്ലാൻ അവരുണ്ടാക്കുന്നുണ്ട്. ആ മാസ്റ്റർ പ്ലാനിൻ്റെ ആ ഒരു നീ ഇതിൽ തീരുമാനത്തിൽ ഉറപ്പായിട്ട് തീർച്ചയായിട്ടും അവരങ്ങനെ ഒരു ഒരു നീക്കുപോക്കിലേക്ക് പോയില്ല. രാഷ്ട്രീയമായിട്ട് ചില ചരട് വടികൾ വലികൾ അടിയിൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് തദ്ദേശ ഇലക്ഷനിലൊക്കെ അവർ പ്രാധാന്യം കൊടുക്കുന്നുവെന്നുണ്ടെങ്കിൽ അവർ കാര്യം എല്ലാത്തിലും രാഷ്ട്രീയമാണ് കാണുന്നത്, എല്ലാം രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ നേട്ടം തങ്ങൾക്കുണ്ടാകുമോ? രാഷ്ട്രീയ നേട്ടം തങ്ങൾക്കുണ്ടായാലേ ഏത് രാഷ്ട്രീയ പാർട്ടി ഇതിൽ ഇടപെടത്തുള്ളൂ. അപ്പോൾ ബി ജെ പി വസ്തുനിഷ്ഠമായിട്ട് ഇപ്പം അതിനൊക്കെ പുറമെ ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യയുടെ വിഷമം, അത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയും അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രിയും ആ അവരും അദ്ദേഹവും ആ അവരിലേക്ക് അവരിലേക്ക് ബി ജെ പി നേതൃത്വവും ആർലേക്കർ എന്ന ഗവർണറും എത്തിക്കുമെന്നുണ്ടെങ്കിൽ ഈ കേസിന്റെ അന്വേഷണം ശരിയായ രീതിയിൽ പോയാൽ, സി ബി ഐ അന്വേഷണം ഏറ്റെടുത്താൽ ഈ പ്രതികളല്ല, നമ്മൾ ഈ പറഞ്ഞ ഈ നമ്മൾ ചർച്ചകളിൽ പറഞ്ഞ വ്യക്തികളല്ലാതെ തന്നെ പല പ്രതികളും പുതിയതായിട്ട് തന്നെ വരാൻ സാധിക്കും.
ആഭ്യന്തരമന്ത്രി അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് ഗവർണറിൽ ഈ ഒരു
കാര്യം
അതെ, ഇതിന്റെ പിന്നിൽ ഭൂമാഫിയ ഉൾപ്പെടെ മാഫിയ ബിനാമി ഇടപാടുകളും ഇഷ്ടം പോലെ ക്വാറി, അതെ, കണ്ണൂരിന്റെ ക്വാറി മാഫിയ, മാഫിയ ബന്ധങ്ങൾ, ബിനാമി ബന്ധങ്ങൾ എല്ലാം പുറത്തു വരും.
സി പി എമ്മിലെ പല നേതാക്കൾക്കും പിടിവീഴും, പല നേതാക്കളും ചോദ്യമുന്നയിലാവും. ഐശ്വര്യ, കോറി മാഫിയ കോറി മാഫിയ ബിനാമി എന്നൊക്കെ പറയുന്നത് ഈ പാർട്ടിയിലെ തന്നെ സംസ്ഥാന സമിതിയിലെ അംഗങ്ങളുടെ ബിനാമികളാണ്.
അതെ,
ഈ പാർട്ടി എന്ന് പറയുന്നത് ഇപ്പം കോടീശ്വരന്മാരുടെ പാർട്ടിയാണ്. സംസ്ഥാന സമിതി, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന നേതാക്കൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബിനാമി ബിസിനസിന്റെ ആൾക്കാരാണ്. അവർക്കൊന്നും നേരിട്ടുണ്ടാവില്ല. ഈ പാർട്ടിയെക്കുറിച്ച് കുറച്ചെങ്കിലും അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും ഇതിനകത്തുള്ള ഈ കള്ളക്കളികൾ. കാര്യം രണ്ടാമതൊരു ടേം കൂടെ ഭരണത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്തെല്ലാം കച്ചവടമാണ് നടന്നിട്ടുള്ളതെന്നുള്ളത് നമുക്ക് പുറമേ അറിയുന്നില്ല. എന്തെല്ലാം കാര്യം ഒരുപാട് രഹസ്യങ്ങളുള്ളൊരു പാർട്ടി തന്നെയാണ് സി പി എം ഇപ്പം ആയി തീർന്നിരിക്കുന്നത്. അപ്പോൾ ജനം പണ്ട് തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയായി കരുതിയെങ്കിൽ ഇന്ന് മുതലാളി വർഗത്തിന്റെ പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു.
സി പി എമ്മിനെ കരുതും.
അപ്പോൾ ബി ജെ പി എങ്ങനെ, അതായത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും ഈ കേസിൽ? ആർലേക്കർ അത് ഒരു വശത്ത്, അല്ല എങ്കിൽ മാനുഷികത നോക്കുകയാണെങ്കിൽ ഗവർണർ, ആഭ്യന്തരമന്ത്രി, പ്രധാനമന്ത്രി ഈ വിധവയായ സ്ത്രീയുടെ ആവശ്യം സുപ്രീം കോടതി അത് ജെന്യൂനിറ്റിയാണ്. കാര്യം ഇത് ആദ്യം കണ്ടുപിടിക്കേണ്ടി വരുന്ന ഇത് കൊലപാതകമാണോ എന്നുള്ളത് തന്നെയാണ്. കൊലപാതകം ആണ് എന്ന് തെളിയിക്കപ്പെടാനായിട്ട് നല്ല പണിയെടുക്കേണ്ടി വരും പോലീസ് സംഘത്തിന്.
ഉം. അല്ല, ഇവിടെ എന്തായാലും മഞ്ജുഷ കാണുമ്പോൾ അതിനനുസരിച്ചിട്ട് മഞ്ജുഷയുടെ ഒരു സങ്കടം അവിടെ മുകളിലേക്ക് എത്തിക്കാൻ പറ്റും ഗവർണർക്ക്.
തീർച്ചയായിട്ടും അതിന്റെ വിലയുണ്ട്,
അതുപോലെ തന്നെ വീണാമണിയും കൂടി വീണാമണിയും കൂടി ഇതിൻ്റെ കൂടെ പോകുമ്പോൾ നമ്മൾ ഗവർണർക്ക് വേണമെങ്കിൽ ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കൂടെ സബ്മിറ്റ് ചെയ്യാൻ പറ്റും കേന്ദ്രത്തിന് മുന്നിൽ.
പക്ഷെ അത് ഗൗരവത്തോടെ അവർ കാണുകയും വേണം. തീർച്ചയായിട്ടും അവരെ അവരെ
അപ്പോൾ വീണാമണി പറയുന്ന കുറേ ഫാക്ട്സ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഗവർണർക്ക് ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് മുകളിൽ കേന്ദ്രത്തിന് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയാൽ ഈ കേസിന്റെ ഒരു രീതി ഭാവം തന്നെ മാറും.
ഇതിൽ രണ്ട് വശങ്ങളുണ്ട്. ഒരു രണ്ട് വശമുണ്ട്. ഒന്ന് ബന്ധുത്വം നൽകുന്ന പെറ്റീഷൻ, അദ്ദേഹത്തിന്റെ ഭാര്യ അടങ്ങുന്നവരുടെ കുടുംബം നൽകുന്ന ഒന്ന്.
അതെ
മറ്റൊരു സാമൂഹ്യ പ്രവർത്തകയായി ഈ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്ന, ഈ കള്ളങ്ങൾ മൊത്തത്തിൽ അറിയാവുന്ന ഈ പാർട്ടി, ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ആയിരുന്നാലും ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ കണ്ടിട്ടുള്ള ഒരു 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 സ്ത്രീ എന്ന രീതിയിൽ, ഒരു ദൃക്സാക്ഷി എന്ന് തന്നെ, ഒരു ഒരു സൈലന്റ് വിക്ടിം എന്ന രീതിയിൽ അവർ പറയുന്നതിനെ തീർച്ചയായിട്ടും ഗവർണർ ചെവിക്കൊള്ളുമെന്ന് തന്നെ നമുക്ക് കരുതാം.
അതെ അതെ, ശരിക്കും ഒരു ദൃക്സാക്ഷി എന്ന് തന്നെ പറയേണ്ട അവസ്ഥയിലേക്ക് വ-
ആ പൊസിഷനിൽ അദ്ദേഹം അദ്ദേഹം വളരെ വൈബ്രൻ്റായ, വളരെ എനർജറ്റിക്കായ ഒരു വ്യക്തി എന്നാണ് കേട്ടിട്ടുള്ളത്. കറകളഞ്ഞ വ്യക്തിത്വമുള്ള ഒരു വ്യക്തി എന്നാണ് കേട്ടിട്ടുള്ളത്. നല്ലൊരു രാഷ്ട്രീയ പാർട്ടി ആർ എസ് എസ്സുകാരനെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ കേരള ജനത പ്രതീക്ഷിക്കുന്നത് ഈ കുടുംബത്തിൻ്റെ ഒരു സഹായമാണ്. അത് അദ്ദേഹം അറിയിക്കേണ്ടടുത്ത് അറിയിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം.